നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നമുക്കൊരു കഥ പറഞ്ഞാലോ, രസകരമായൊരു കഥയാണ്. പാ പാതായിക്കര നമ്പൂരിമാരുടെ കഥയാണ്. ഈ ഇല്ലത്ത് രണ്ട് സഹോദരന്മാരുണ്ടായിരുന്നു. അതി ബലമുള്ളവരാണെന്ന്, ബലവാന്മാരാണ്. അപ്പോൾ അവരുടെ ഭക്ഷണം അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ, അല്ലെങ്കിൽ അതുപോലെയുള്ള ശരീരം ബലമൊക്കെ ഉണ്ടാവുമോ അല്ലേ? ഇവരെക്കുറിച്ച് ആ നാട്ടിലെല്ലാവർക്കും അറിയായിരുന്നു. കാരണം ഇങ്ങനെയുള്ള ആൾക്കാരെ എവിടെയുണ്ടെങ്കിലും ആൾക്കാരൊക്കെ എങ്ങനെയാലും അറിയുമല്ലോ. ഇവരെക്കുറിച്ചൊക്കെ അതിശയോക്തിപരമായിട്ടൊക്കെ ആൾക്കാരിങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ നട നടക്കുമല്ലോ. ഇവർ ആ വീട്ടിൽ താമസം ജ്യേഷ്ഠനും അനുജനും പിന്നെ ജ്യേഷ്ഠൻ്റെ അന്തർജനും, ഇവർ മൂന്നുപേരും ആ വീട്ടിലുള്ളൂ. ഇവരുടെ സഹോദരന്മാരുടെ രണ്ടുപേരുടെയും ഒരു ദിവസം ഒരു നേരത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാലുണ്ടല്ലോ പന്ത്രണ്ടേകാൽ ഇടങ്ങഴി അരിയുടെ ചോറാണ്. പിന്നെ ഈ അന്തർജനത്തിൻ്റേത് മുന്നാഴി അരിയേ ഉള്ളൂ. ഇവർ പൊതുവെ അങ്ങനെ കൂട്ടാനോ മോരോ ഒന്നും കൂട്ടിയൊന്നും ഊണ് കഴിക്കാറില്ല. അവരുടെ ഇതിനുള്ള കൂട്ടാൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞെന്നാൽ തേങ്ങാപ്പാലാണ്. അപ്പം ഈ ആവശ്യത്തിന് അരി ഈ അന്തർജനം വയ്ക്കും, ഈ മൂന്ന് പേർക്കുള്ള അരി വയ്ക്കും. വച്ച് കഴിഞ്ഞിട്ട് അവർക്കുള്ള മുന്നാഴി അരി അരിയുടെ ചോറെടുത്ത് മാറ്റി വയ്ക്കും. എന്നിട്ട് ബാക്കി കൃത്യം പകുതിയായിട്ട് വിളമ്പി അവിടെ വയ്ക്കും. എന്നിട്ട് ഈ രണ്ട് പേരുടെയും ഇടതുവശത്തായിട്ട് പന്ത്രണ്ട് തേങ്ങ കൊണ്ടുവന്ന് വെക്കും. തേങ്ങാപ്പാലിനാണേ. അത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ അത് വെട്ടിപ്പൊട്ടിക്കുകയോ തേങ്ങ ചിരവുകയോ ഒന്നും ചെയ്യില്ല. ആ ഇടത്തെ കൈ കൊണ്ടുണ്ടല്ലോ ആ തേങ്ങ അങ്ങോട്ട് എടുത്തിട്ട് അതങ്ങ് പിഴിയും. പിഴിയുമ്പം ഇവരുടെ കയ്യിൽ ഈ ചകിരിയും ചിരട്ടയൊക്കെ ആയിരിക്കും. പാലെല്ലാം ചോറിൻ്റെ അകത്തേക്ക് വീഴും. അത് കഴിക്കും. പിന്നെ അടുത്തത് എടുക്കും. ഇങ്ങനെയാണ് ഇവർ ജ്യേഷ്ഠനും അനിയനും ആഹാരം കഴിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ ഈ അന്തർജനം അതേപോലെ തന്നെ. പിന്നെ അവർക്ക് അരി ചോറൊക്കെ കുറവാണല്ലോ, അതുകൊണ്ട് ഒരു തേങ്ങയുടെ പാല്. ഇങ്ങനെയാണ് ഇവർ ഭക്ഷണ രീതി. ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം ഈ ഊണൊക്കെ റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കാണ്ട് വിളമ്പിയിട്ടില്ല. ആ സമയത്തുകൊണ്ട് ഇവരുടെ ബന്ധത്തിൽപ്പെട്ട ഒരാളവിടെ വന്നു. എന്നിട്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, ഇന്ന് എൻ്റെ ജന്മനക്ഷത്രമാണ്. അപ്പം അവിടുത്തെ പിറന്നാൾ സദ്യക്ക് വിളിക്കാനായിട്ട് ഞാൻ മകനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ നാളെ കാണാത്തപ്പോഴാണ് എന്താ വരാത്തതെന്ന് അന്വേഷിച്ചപ്പോഴാണ് അവനോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞ് വിട്ടുപോയി പറയാനായിട്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് അത് ഒരു അപരാധമായിട്ട് ചിന്തിക്കരുത്, വരണം, ഇപ്പം എൻ്റെ കൂടെ വരണം. അവിടെ പിറന്നാൾ സദ്യയൊക്കെ റെഡിയായിട്ടിരിക്കുകയാണ്, നമ്മളങ്ങ് ചെന്നാൽ മതി, ഇലയിട്ട് ഊണ് കഴിക്കാം, അതുകൊണ്ട് വരാതിരിക്കരുത്.
മാപ്പാക്കണം എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഇവർ വിചാരിച്ചു, ഇത്ര സ്നേഹമായിട്ടൊരാൾ പറയുമ്പം നമ്മൾ അങ്ങനെ അവരെ അവഗണിക്കുന്നത് ശരിയല്ലല്ലോ, ശരി പോവാം എന്നും പറഞ്ഞ് ജ്യേഷ്ഠനും അനിയനും കൂടി അങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പോൾ അന്തർജനം ചോറൊക്കെ എടുത്ത് റെഡിയായിട്ട് പന്ത്രണ്ട് തേങ്ങ, പന്ത്രണ്ടും പന്ത്രണ്ട് ഇരുപത്തിനാല് തേങ്ങയൊക്കെ അങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയല്ലേ. അപ്പം അവർ വിചാരിച്ച്, ഓ ഈ നല്ല ചോറ് ഇത് ഇനിയിപ്പം രാത്രിയാകുമ്പോഴത്തേക്ക് ഇനി രണ്ട് നേരമേ ഭക്ഷണമുള്ളൂ, രാത്രിയിൽ പിന്നെ അത്താഴമേ ഉള്ളൂ, ഓ ഇതെല്ലാം ഇനി തണുപ്പിച്ച് കളയണ്ടേ, എന്നിട്ട് എന്തിനാ കഴിക്കണമെന്ന് വെച്ചിട്ട് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്നുണ്ടല്ലോ ഈ രണ്ടു പേരുടെ ചോറും അവരുടെ ചോറും എല്ലാം അവരകത്താക്കി. അത് കഴിഞ്ഞു മറ്റവർ രാ വൈകുന്നേരം ആയപ്പോഴാണ് വന്നത്, കുറേ നടന്ന് വന്ന് വന്നത് സന്ധ്യയായപ്പോൾ. അവർ കൂടുതലൊന്നും ചോദിച്ചില്ല. അപ്പോൾ സന്ധ്യ ഊണ് കഴിക്കാൻ രാത്രി വിളിച്ചപ്പോൾ ഇവർ വിചാരിച്ചു, ഓ തണുത്ത ചോറായിരിക്കും രാവിലത്തെ, അത് ഇപ്പം അല്ലാതെ നിവൃത്തിയില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് രണ്ടുപേരും കൈയൊക്കെ കഴുകി പോയിരുന്നപ്പോഴല്ലോ നല്ല ചൂട് പറക്കണ ചോറ്, ആവി പറക്കണ ചൂട് ചോറങ്ങ് വിളമ്പി. അപ്പോൾ അവർ മൂത്തയാൾ ചോദിച്ചു, എന്തേ രാവിലത്തെ ചോറെന്താ ചെയ്തതെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, അത് തണുപ്പിച്ച് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനങ്ങോട്ട് ഞാൻ തന്നെ അതങ്ങോട്ട് കഴിച്ചു എന്ന് പറഞ്ഞ് അന്തർജനം പറഞ്ഞു. അപ്പോഴത്തേക്കും പറഞ്ഞു, ആ ഭേഷ് നന്നായി, എന്തായാലും എനിക്ക് ചേർന്ന ആൾ തന്നെ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, നാളെ മുതൽ ഒരു പന്ത് പന്ത്രണ്ടേകാല് ഇടങ്ങഴി അരിയും കൂടി ഇട്ടോളൂ നിങ്ങൾക്കും കൂടെ എന്ന് പറഞ്ഞു. അങ്ങനെ ആ കാര്യത്തിനൊരു തീർപ്പായി. ഇത് കഴിഞ്ഞു. ഇങ്ങനെ ദിവസങ്ങൾ നീങ്ങുകയാണ്. ആ സമയത്തുണ്ട് ഇവരുടെ വീട് അങ്ങാടിപ്പുറത്താണ്. കോഴിക്കോട്ടെ ഒരാൾ ഈ പറഞ്ഞ പോലെ ഭയങ്കര ബലശാലിയൊക്കെയാണെന്ന് സ്വയം ചിന്തിക്കുന്ന ഒരാൾ, ആ പ്രദേശത്തൊക്കെ അങ്ങേരെ പറ്റി അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അപ്പം അദ്ദേഹം ഇങ്ങനെ കേട്ടു, ഇങ്ങനെ രണ്ട് നമ്പൂരിമാരാണ് കണ്ടത് അങ്ങാടിപ്പുറത്ത്. അപ്പം വിചാരിച്ചു, എന്നാൽ ഒന്ന് പോയാലോ, പോയിട്ടാ അവരെങ്ങനെയൊക്കെ ഉണ്ടെന്ന് കാണാം, ഏ പറ്റുവാണെങ്കിൽ അവരുമായിട്ടൊരു മൽപ്പിടുത്തം അങ്ങോട്ട് നടത്താം. വലിയ ഞാൻ വലിയ ധൈര്യശാലിയും പരാക്രമശാലിയൊക്കെ ആണല്ലോ, ബലവാനാണല്ലോ, അവരെങ്ങനെയായിരിക്കും ആർക്കറിയാം എന്ന് വിചാരിച്ചുകൊണ്ട് ഇദ്ദേഹം അവിടെ വന്നു. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ അന്തർജനം മാത്രമേ വീട്ടിലുള്ളൂ. അവർ ജ്യേഷ്ഠനും അനുജനും വേറെ എവിടെയോ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ അന്തർജനം പറഞ്ഞു, ഇന്ന് അവരിവിടെ ഇല്ല, അവർ വേറെ അടുത്ത് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. ആ എന്തായാലും ഞാനിന്ന് അവർ വന്ന് കണ്ടിട്ടേ പോവുള്ളൂ. ഉടനെ അന്തർജനം പറഞ്ഞു, അപ്പം ഉച്ചയ്ക്ക് ഭക്ഷണം തരാക്കണ്ടേ? പിന്നെ തരാക്കാതെ പറ്റുമോ? വേണം. പിന്നെ ഒരു കാര്യം കൂടി പറയണ്ട, നാലിടങ്ങഴി അരിയാണ് എനി എനിക്കൊരു നേരത്തെ ഭക്ഷണം എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഇവരൊന്നും മിണ്ടിയില്ല. ശരി, കുളിയൊക്കെ കഴിഞ്ഞ് വന്നോളൂ എന്ന് പറഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഇദ്ദേഹം വന്നു. തേവാരമൊക്കെ കഴിഞ്ഞ് അന്നേരം ഉടനെ തന്നെ പറഞ്ഞു ഭക്ഷണം കഴിക്കാൻ വന്നോളാൻ പറഞ്ഞു. വേഗം ഇദ്ദേഹം അവിടെ വന്നിരുന്നു. വന്നപ്പോൾ ചോറ് വിളമ്പി, പിന്നെ ഇടതുവശത്ത് നാല് തേങ്ങയും കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഇദ്ദേഹം നോക്കി കഴിഞ്ഞപ്പം എന്നിട്ടിങ്ങനെ ആ വടക്കനിയുടെ വാതിലടച്ചിട്ട് ചാരിയിട്ട് ഇവരവിടെ നിൽക്കുക, ഭാര്യ ഈ അന്തർജനം അവിടെ നിൽക്കുക. വേഗം അദ്ദേഹം അവിടെ നിന്ന് ചോദിച്ചു ചോദിച്ചു ഇവിടെ മോരും കൂട്ടാനൊന്നും ഇല്ലയെന്നുണ്ടോ എന്ന് ചോദിച്ചു. ഉടനെ ഞാൻ ഇവിടെ എല്ലാവരും തേങ്ങാപ്പാൽ കൂട്ടിയാണ് ഊണ് കഴിക്കണേന്ന് പറഞ്ഞു.
അതിന് തേങ്ങാപ്പാലില്ലല്ലോ, തേങ്ങയല്ലേ ഇവിടെയുള്ളൂ എന്ന് പറഞ്ഞു. വേഗം ഇവരൊന്നും മിണ്ടിയില്ല. വേഗം വേറെ നാല് തേങ്ങ എടുത്തുകൊണ്ട് വന്ന് ആ വാതിൽ കുറച്ചങ്ങോട്ട് തുറന്നു ഇദ്ദേഹത്തിന് കാണാൻ പാകത്തിന്. എന്നിട്ട് ഒരു തേങ്ങ അങ്ങോട്ട് കയ്യിലെടുത്തു. എന്നിട്ട് നമ്മൾ മാമ്പഴം പിഴിയില്ലേ അതുപോലെ അതങ്ങ് പിഴിഞ്ഞു. ആ പാലെല്ലാം ചോ ഒരു പാത്രത്തിലേക്കാണ് പിഴിഞ്ഞത്. പാത്രത്തിലേക്ക് പാൽ തേങ്ങാപ്പാലെല്ലാം വന്നു. ഇവരുടെ കയ്യിൽ ബാക്കി ആ ചകിരിയും ചിരട്ടയൊക്കെ ഉണ്ടല്ലോ അതെല്ലാം കയ്യിൽ, അത് മാറ്റി അടുത്ത് അങ്ങനെ നാല് തേങ്ങയും പിഴിഞ്ഞു. ഇത് കണ്ടപ്പോഴത്തേക്കും ഉണ്ടല്ലോ, ഓ വന്ന ബലശാലിക്ക് എങ്ങനെയും പോയാൽ മതി എന്നായി. ഇവരിങ്ങനെയാണെങ്കിൽ മറ്റവരെങ്ങനെയായിരിക്കും വരാനുള്ളവർ? അതുകൊണ്ട് കാണുകയും വേണ്ട ഒന്നും വേണ്ട, ഉള്ള നേരത്തെ അങ്ങ് പോയേക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് വേഗം ഊണ് കഴിച്ചു എന്ന് വരുത്തി വേഗം എഴുന്നേറ്റു. അപ്പം എന്നിട്ട് ഞാനെന്നാ അപ്പം ഇവർ നേരിട്ട് സംസാരിക്കില്ല, ഇങ്ങനെ പറയുന്ന പോലെ വെറുതെ പറയുകയുള്ളൂ, നേരിട്ട് മുഖത്ത് നോക്കിയൊന്നും സംസാ ഇവരകത്ത് നിൽക്കുകയാണ്. അന്നേരം പറഞ്ഞു എന്നാൽ ഞാനങ്ങോട്ട് ഇറങ്ങുകയാണെന്ന് പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു, അല്ല അപ്പം അവർ വന്ന് കാണണ്ടേ? വേണ്ട, അത് എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യമുണ്ടായിരുന്നു, ഞാൻ അത് മറന്നു പോയതാണ്, ഞാൻ പോയേക്കോ, ഇനി ഒരു ദിവസം അവരെ വന്ന് കണ്ടോളാമെന്നും പറഞ്ഞ് പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവരെന്നും അമ്പലത്തിൽ പോകും, ചേട്ടനും അനിയനും കൂടെ. അവിടെ അടുത്തൊരു അമ്പലമുണ്ട്, ക്ഷേത്ര ദർശനം നിർബന്ധമാണ് അവർക്ക്. അപ്പോൾ ഒരു ദിവസം ജ്യേഷ്ഠൻ ആദ്യം പോയി, അനിയൻ പതുക്കെയാണ് പോയത്, പിന്നെയാണ് പോയത്. അപ്പോൾ ഉത്സവത്തിൻ്റെ സമയമാണ്. അപ്പോൾ ശിവേലി കഴിഞ്ഞിട്ട് ചേ അനിയൻ അങ്ങനെ അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്ക് അധികം വിസ്താരമില്ലാത്തൊരു വഴിയാണ്, ഒരു ഇടുങ്ങിയ വഴിയാണ്. അതിൽ കൂടെ ഈ ശിവേലിയൊക്കെ കഴിഞ്ഞിട്ട് ആന ഇങ്ങോട്ട് വരണുണ്ട്. ഈ ആന വരുമ്പം ആനയ്ക്കും ഇദ്ദേഹത്തിനും കൂടെ കടന്നു പോകാനുള്ള സ്ഥലമില്ല. അത് തന്നെയല്ല, ഇവരൊരിക്കലും ഈ ചേട്ടനും അനിയനും ഉണ്ടല്ലോ, അവരൊരിക്കലും പുറകോട്ട് പോരില്ല, മുമ്പോട്ട് പോകണം. ഉടനെ തന്നെ ആനക്കാരനോട് പറഞ്ഞു, മുമ്പോട്ട് ആനയെ പുറകോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. അന്നേരമുണ്ട് അവിടുന്ന് ഒരാൾ ആനയെ തള്ളുക. അപ്പോൾ ഹേ എന്താ ഇത് കൊണ്ടുപോകാത്തേ എന്ന് ചോദിച്ചിട്ട് ഇയാൾ ഇവിടുന്ന് തള്ളി. അപ്പം പുറകെ നിന്നയാൾക്കൊരു സംശയം, ആരാ അനിയനാണോ അത് എന്ന് ചോദിച്ചു. അതേ ചേട്ടാ. ആ എന്നാ അങ്ങോട്ട് പിടിച്ചോളൂ എന്നും പറഞ്ഞിട്ട് ഈ ആനയുണ്ടല്ലോ രണ്ടുപേരും കൂടെ അപ്പ് ഒരാളപ്പുറയും ഒരാളിപ്പുറയും രണ്ടുപേരും കൂടെ അങ്ങ് ചെരിച്ചങ്ങ് എടുത്തിട്ടുണ്ടല്ലോ. അപ്പുറം ഒരു കയ്യാലയുണ്ട്, ആ കയ്യാലേൻ്റെ മുകളിൽ അപ്പുറത്തേക്ക് അങ്ങ് വച്ചു. എന്നിട്ട് രണ്ടുപേരും കൂടെ ചേട്ടനും അനിയനും, ചേട്ടന മുൻപോട്ടും പോയി, മറ്റേ അല്ല ചേട്ടൻ അനിയൻ മുമ്പോട്ട് പോയി, ചേട്ടനും അവിടുന്ന് മുമ്പോട്ട് ഇങ്ങോട്ടും വന്നു. അങ്ങനെ ഇങ്ങനെ ഉള്ള മഹാശക്തിമാന്മാരായിട്ടുള്ള ആൾക്കാരെക്കുറിച്ചൊക്കെ, പഴയ ആൾക്കാരെക്കുറിച്ചൊക്കെ കേൾക്കുന്നത് നമുക്കും ഒരു രസകരമായ കാര്യമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും എല്ലാവർക്കും നന്ദി, നമസ്കാരം.